Hi, good morning. സമയം 6:30 കേട്ടാ. അപ്പം വിചാരിച്ചു ഞാൻ അപ്പം ഇങ്ങോട്ട് എണീറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അന്നത്തെ day in my life ചെയ്യാമെന്ന്. അതാണ്ട പ്രേതം പോലെ ഇന്നലെ കിടന്ന് കിടക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് കിടന്നതിൻ്റെ കോലാണ് ഈ കാണുന്നത്. നമ്മുടെ അച്ചൂസ് കിടന്നുറങ്ങാണ്. അവൻ നേരെ കിടന്നവൻ ഇങ്ങനെ വിലങ്ങനെയാണ് ഇപ്പം കിടക്കണേ. വീരിയൊക്കെ ഞങ്ങൾ വലിച്ചു കൂട്ടി. ഞങ്ങൾ രണ്ടുപേര് കിടന്നാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ തലേണയിലാണ് അവൻ കിടക്കുന്നത്. അപ്പോൾ ഒടിഞ്ഞു കുത്തി വന്നിട്ട് ഈ തലേണയുടെ ചോട്ടിലാണ് കിടക്കുന്നത്. അതൊക്കെ കേൾക്കണൊക്കെ ഉണ്ടാവും. പാത്രം കഴുകാനും ഒക്കെ ആയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഈ കൊല്ലത്തിലിറങ്ങിയ ആൾക്കാരെന്നെ കണ്ടാൽ പേടിച്ചോടും. ഞാൻ മുടിയൊന്ന് കെട്ടി ശരിയാക്കട്ടെ കേട്ടോ. എനിക്ക് വല്ലാതെ മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ അത്ര മുടിയുള്ളൂ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഈ ബണ്ണുണ്ടല്ലോ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് മുടി കെട്ടി നിർത്തുന്നത്. മേലെ മുടിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പം പിന്നെ മുടിയൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ ഇപ്പുറത്തൊന്ന് ചീകി അഡ്ജസ്റ്റാക്കി കെട്ടി നിർത്തും ഇവിടെ മുകളിൽ. ഇപ്പം വൃത്തിയായില്ലേ? മറ്റേ ചെറപറാന്നിങ്ങനെ നിൽക്കല്ലേ. ആ രൂപത്തിലാണെങ്കിൽ ഞാൻ ഇറങ്ങുകയൊക്കെ ചെയ്യട്ടാ, എനിക്കങ്ങനെയൊന്നുമില്ല. ആരെന്നെ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാലും ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ നമ്മൾ ചെയ്യേണ്ട പണി ചെയ്തിട്ട് ഞാൻ വരുവേ. എന്നാലും മോശമല്ലേ, പ്രേതക്കോലം പോലെ നിൽക്കണ്ടല്ലോ. അതേ മുടി ഞാൻ കെട്ടി വെച്ചു, സെറ്റല്ലേ. ഇനി പല്ല് തേക്കട്ടെ. പേസ്റ്റ് ബ്രഷിക്ക് എടുക്കുമ്പോൾ ഞാൻ രണ്ടിലും തേക്കട്ടെ. അത് അച്ചൂസിൻ്റെ ബ്രഷ്, ഇത് എൻ്റെ ബ്രഷ്. അപ്പോൾ രണ്ടിലും തേച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, അമ്മ പല്ലേച്ചോ? ആ, ഞാൻ ചിലപ്പോൾ മറക്കും ഇതിൽ തേക്കാൻ. അപ്പോൾ പല്ലേച്ചാ പല്ലേച്ച് പറഞ്ഞാൽ അപ്പം എനിക്കെന്താ പേസ്റ്റ് തേച്ച് വെച്ചില്ല എന്ന് ചോദിക്കും. ഞാനാണ് ആദ്യം പല്ല് തേക്കാൻ പേസ്റ്റും ബ്രഷൊക്കെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഞാനിതിൽ തേച്ച് വെക്കും, ഇതെൻ്റെ അല്ലേ. അപ്പോൾ അവനാണ് ആദ്യം. ചിലപ്പോൾ അങ്ങനെ ഓരോ പണിയായിട്ട് ഇങ്ങനെ പാത്രം കഴുകലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വൈകും പല്ല് തേക്കാൻ. ഇന്നിപ്പോൾ നേരത്തെ പല്ല് തേക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ അവനാണ് ആദ്യം പല്ല് തേക്കാൻ നിൽക്കുന്നത് വെച്ചാൽ അവൻ എനിക്കും തേച്ച് വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇത് അവൻ്റെ കയ്യിൽ പേസ്റ്റ് തേച്ചിട്ട് ഈ ജനലിൽ വെക്കാം. എണീക്കുമ്പോൾ അവൻ എടുത്ത് തേച്ചോളും. എൻ്റെ പേസ്റ്റും കൊണ്ട് ഞാൻ മുറ്റത്തേക്ക് പോട്ടെ. ആ മുറ്റത്ത് അവിടെ അകത്ത് ബക്കറ്റിൽ വെള്ളമുണ്ട്. നമ്മൾ സ്റ്റെപ്പിൽ വെക്കുന്ന ബക്കറ്റിൽ വെള്ളമില്ല. എന്നാൽ പിന്നെ പൈപ്പൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവും, ഇന്നലെ വന്ന വെള്ളത്തിൻ്റെ ബാക്കി ചിലപ്പോൾ ഈ പൈപ്പിൽ കാണും. തുറന്ന് നോക്കാം. ആ ഉണ്ട് ഉണ്ട്. അതിൻ്റെ അറ്റം ഇവിടെ കിടക്കുന്നതാണ്. വേണ്ട വെള്ളം തന്നെ.
ഒരു ബക്കറ്റ് വെള്ളം കിട്ടി എനിക്ക് അച്ചൂസിനും പല്ല് തേച്ച് കാലുമുഖമൊക്കെ കഴുകാനുള്ള വെള്ളമായി. പല്ല് തേച്ചോണ്ട് നടന്നപ്പോൾ ഞാൻ മുറ്റത്തും മറ്റേ പറമ്പിലൊക്കെ ആയിട്ട് നോക്കി കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. ഇങ്ങനത്തെ ചില പ്രാന്തുകളൊക്കെ എനിക്കുണ്ട്, പക്ഷെ രസമല്ലേ കാണാൻ. ഞാനേ ഒന്ന് അകത്തേക്ക് കയറട്ടെ. അച്ഛൻ എണീക്കാനായിട്ടുണ്ടാവില്ല, 8 മണിയൊക്കെ ആവും എണീക്കുമ്പോൾ. പല്ല് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പാത്രം വെള്ളം കുടിക്കണം, ഒരു പാത്രം ഒരു ഗ്ലാസ്സൊക്കെ വെള്ളം കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സുഖമില്ല, തൊണ്ടയൊക്കെ വരളും പോലെ തോന്നും. അത് ഡെയിലി ശീലിച്ചതും കൊണ്ടാണ് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ പഴം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കഴിക്കുക. അപ്പം ഇന്നിപ്പോൾ നമുക്ക് പഴമുണ്ട്, പഴം തന്നെ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും മതി. അപ്പം ഞാൻ അച്ചൂസിന് നേന്ത്രപ്പഴം അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഇവിടെ ഒരു പഴം എന്താ കറുത്തിട്ട് കിടക്കുന്നുണ്ട്, തൊലിയൊക്കെ കറുത്തിട്ട്. തൊലി കറുത്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ നന്നായിരിക്കും കേട്ടോ. അപ്പം എന്നാൽ ഒരു പഴം കഴിക്കട്ടെ. അടുക്കള കയറിയപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ മനഃപൂർവ്വം പുറത്തിറങ്ങി കഴുകാതിരുന്നതാണ്. കാട്ടുപന്നിയൊക്കെ വരുന്നതും കൊണ്ട് ബുദ്ധിമുട്ടാണ് രാത്രി ഇങ്ങോട്ട് ഇറങ്ങാൻ. അപ്പോൾ എല്ലാം ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അതായത് വെള്ളം ഒഴിച്ച് വെക്കണമെങ്കിൽ അവിടെ ഒഴിച്ച് വെച്ചാൽ ബുദ്ധിമുട്ടാണ് രാവിലെ എടുത്തിട്ട് വരാൻ. അപ്പം ഇപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചാൽ പോണേൻ്റെ ഉള്ളിൽ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നതിൻ്റെ ഉള്ളിൽ കഴുകിയെടുക്കാമല്ലോ. അപ്പത്തിനും ഇത് കുതിർന്നോളും. അതായത് എൻ്റെ ചോറൊക്കെ ആകുമ്പോഴേക്ക് ഇത് കുതിർന്നോളും. പാത്രം അവിടെ കിടന്ന് കുതിരട്ടെ, പിന്നെ കഴുകുക. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കറി വെക്കാനുള്ള എന്തെങ്കിലും തയ്യാറാക്കണ്ടേന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്ന വഴി കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാന്തൾ അതുണ്ടോ. അപ്പം അതിന് കുറച്ചെണ്ണം എടുത്ത് വറുക്കാം. ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ സെൽവിയൊക്കെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചെണ്ണം ആക്കണോ അത് മുഴുവൻ എടുക്കണോ? വേണ്ട, ആ അല്ലെങ്കിൽ വേണ്ട, അത് മുഴുവൻ വറുത്ത് വെക്കാം അല്ലേ. ഇതിനിപ്പോൾ ഈ പാത്രത്തേക്ക് ഇടണ്ട, തോല് കീറിയിട്ട് ഇതിൽ വെള്ളത്തിലിട്ട് വെക്കാം.
മാന്തൾ നന്നാക്കി എടുക്കുകയാണ്. ക്യാമറ പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു കല്ലിൽ ഇങ്ങനെ ചെരിച്ച് വെച്ചിരിക്കുക കേട്ടോ. മുറ്റത്തല്ലേ, അതുകൊണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഫുള്ളൊന്ന് നന്നാക്കി എടുക്കട്ടെ. മീനെല്ലാം നന്നാക്കി വെള്ളത്തിലിട്ട് വെച്ചു. കുറച്ച് നേരം അവിടെ കിടന്ന് അതിൻ്റെ ഉപ്പ് കുറച്ച് പോയി കിട്ടും. അപ്പോൾ ടേസ്റ്റാണ് കഴിക്കാൻ. ചോറ് വെക്കാൻ വേണ്ടി അരി എടുക്കുകയാണ്. അതായത് ജയ അരിയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ മട്ട അരിയൊക്കെ ആയിരുന്നു. ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ കഴിച്ചപ്പോൾ ഇഷ്ടമായിട്ട് എനിക്ക് അച്ഛത്തിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചോറ് വെക്കട്ടെ. അരിയെല്ലാം കഴുകി നമ്മൾ അടുപ്പിൽ വേവാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഇത് വേകുമ്പോഴേക്ക് നമ്മൾ രാവിലെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലേ അവിടെ പാത്രങ്ങൾ, ആ പാത്രങ്ങൾ പോയി കഴുകിയെടുത്തിട്ട് വരട്ടെ. അത് കഴുകിയെടുത്ത് വരുമ്പോഴേക്ക് നമ്മുടെ മീൻ ഇവിടെ ഉപ്പ് പോയി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വറുക്കാനുള്ള തയ്യാറെടുപ്പും കൂടി നോക്കട്ടെ. എന്നാൽ പിന്നെ ഞാൻ പാത്രം കഴുകിയെടുത്ത് തരാം. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് ആത്തേക്ക് കയറിയപ്പോൾ തന്നെ നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അതിലിടയ്ക്ക് അച്ഛൻ എണീറ്റോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൽവി വന്നിട്ടുണ്ട്. സെൽവീൻ്റെ ഒപ്പം സെൽവിയുടെ വീട്ടിലത്തെ നായ്ക്കുട്ടി എത്തിയിട്ടുണ്ട്. എന്താ അതിൻ്റെ പേര്? ചുക്ക്. അതാ ഇതോ അതാ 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 കോഴീനിട്ട് ഓടിക്കുന്നു. അച്ചോ ചോയ് ചോ അച്ചോ ചേച്ചി വന്നിട്ടുണ്ടടാ. ചുക്കട നായനെ ഓടിക്കണു, അല്ല കോഴീനെ ഓടിക്കണു. എനിക്ക് സമയം 8 മണി കഴിഞ്ഞു. എനിക്ക് എനിക്ക് ഫാൻ ഓഫാക്കി ഇവിടെ. എണീക്ക്. രാഹുൽ പോയിന്ന്. എനിക്കച്ചോ മതി. രാഹുൽ പോയിന്ന്. ചോറ് വാർത്തിട്ടില്ല, ആവി പോണേ ഉള്ളൂ. ആവി പോയിട്ട് വേണം അത് വാർക്കാൻ. അപ്പം അപ്പോഴത്തേന് ഞാൻ മീൻ കഴുകി കൊണ്ടുവരട്ടെ. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയല്ലേ. ഉപ്പെല്ലാം പോയി സെറ്റായിട്ടുണ്ടാവും. കഴുകിയെടുത്ത മീനിക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ചേർക്കാനുള്ളത് ഇതാ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിയുടെ മണം എന്തായാലും ഒരു ടേസ്റ്റല്ലേ എണ്ണയിൽ കിടന്നിങ്ങനെ വാടുമ്പോൾ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അവിടെ ചെടിയിൽ നിന്ന് പോയി പറിച്ച് കൊണ്ടുവന്നിട്ട് വേണം. ഒന്ന് ചതക്കിനേ ഉള്ളൂ. ഉണക്കമീനായതും കൊണ്ട് പിന്നെ ഉപ്പ് ചേർത്തി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഞാൻ തിരുമ്മി വെക്കട്ടെ. എന്നിട്ട് ഞാൻ പോയിട്ട് കറിവേപ്പില എടുത്തിട്ട് വരട്ടെ.
കുറച്ച് കറിവേപ്പില എടുക്കട്ടെ കേട്ടാ. അതായത് നമുക്ക് 2-3 തൈകളുണ്ട്. അപ്പോൾ ഞാൻ അധികം ഈ തൈയിൽ നിന്നാണ് വന്ന് എടുക്കുക. നമ്മൾ രാത്രിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഉണർത്തൂലേ തൈയിന്. അപ്പോൾ 2 അല്ലി എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കറിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മീൻ വറുക്കണുണ്ട്, അത് മാത്രം പോരല്ലോ. അപ്പോൾ കുറേ ഒരു മത്തൻ്റെ പീസ് ഇരിക്കുന്നുണ്ട്. അത് വെറുതെ പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ആവി കയറ്റിയിട്ട്, അതായത് 2 വിസിൽ വരുത്തിയിട്ടെന്നാണ് ഉദ്ദേശിച്ചത്. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടാൽ നന്നായിരിക്കും. അപ്പോൾ അതും കൂടി വെക്കണം. അതുകൊണ്ട് 2 ഇല്ലി എടുത്തിട്ടുണ്ട്. ഒരു കറിവേപ്പില തണ്ടിന്ന് ഊരിയിട്ട് ഇതേ മീനിലേക്ക് ഇട്ട് കൊടുത്തു. അതവിടെ സെറ്റാവട്ടെ. മീൻ സെറ്റാക്കി വെച്ചപ്പോൾ തന്നെ നമ്മുടെ ചോറെല്ലാം വെന്ത് റെഡി ആയിട്ടാ. അതിൻ്റെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി, അതായത് അതിൻ്റെ ഉള്ളിലത്തെ ആവി അത് ഞാനിപ്പോൾ വാർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ചോറ് വാർത്ത് വെക്കുക. വലിയ കുക്കറായതും കൊണ്ട് മറ്റേ ആ ചുമരിലും ഒരു ഭാഗം തട്ടിക്കും, അതിൻ്റെ അടപ്പിൻ്റെ ഒരു ഭാഗം ഗ്യാസ് കുറ്റിയിലും കൂടി തട്ടിച്ച് വെച്ചാൽ നമുക്ക് വേറെ തടമൊന്നും വെക്കണ്ട. എന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ കമിഴ്ത്തി വെക്കും. ചോറ് വാർത്ത് വെച്ച ശേഷം നമ്മുടെ മീൻ വറുക്കാനിടുകയാണ്. അപ്പോൾ ഒരെണ്ണം ഇട്ടു, എണ്ണയൊക്കെ ചൂടായപ്പോൾ ഒരെണ്ണം ഇട്ടു. വലിയ മീനായതും കൊണ്ട് ഒറ്റയടിക്ക് വറുക്കാൻ പറ്റുമോ അറിയില്ല. പറ്റുന്നതൊക്കെ ഇങ്ങനെ ഇടട്ടെ. ഈ മീനാകുമ്പോൾ അച്ഛനൊന്നും കുഴപ്പമില്ല കേട്ടാ, ഇത് ഇഷ്ടമാണ് മാന്തളായതുകൊണ്ട്. രണ്ടാം പ്രാവശ്യം എണ്ണയിലിടാൻ മടിച്ചിട്ട് അത് എല്ലാം കൂടി ഇതിൽ കൊള്ളിച്ചിട്ടാ. നല്ല അഡ്ജസ്റ്റ്മെൻറ്റിൽ വെക്കാൻ പറ്റണോണ്ടാണ് കൊള്ളിച്ചത്. ഇത് എണ്ണയൊക്കെ എല്ലായിടത്തും എത്തുന്നുണ്ട്. അപ്പം ഞാൻ അതവിടെ കിടന്ന് വേവട്ടെ. ഈ അടുപ്പിൽ മീനാവുമ്പോഴേക്ക് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഇത് മത്തനും വേവാൻ വെക്കാം. ഒരു പച്ചമുളക് കീറിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അത് തന്നെയാണ് ഇപ്പം അതിൽ ചെയ്തിട്ടുള്ളത്, വേറൊന്നും ചേർക്കുന്നില്ല കേട്ടാ. വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് കഴിയുമ്പോഴേക്ക് ഇതിവിടെ വേവട്ടെ. സമയം പോയി, വീഡിയോ എടുത്ത് എടുത്ത് സമയം 9 മണി ആവാനായിട്ട് അറിഞ്ഞില്ല. ഇനി സ്പീഡാക്കിയാലേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒന്ന് സ്പീഡാക്കട്ടെ. രാവിലെ കഴിക്കാനായിട്ട് ഇതാ ഇന്നലത്തെ ദോശമാവ് കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിക്ക് ചമ്മന്തിയോ ചട്നിയോ ഒന്നും അരക്കാനുള്ള നേരമില്ല, പോയി. അപ്പോൾ ചോറ് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നമ്മുടെ അച്ചൂട്ടി പറഞ്ഞു, പഞ്ചസാര തന്നാൽ മതി, ദോശയും പഞ്ചസാരയും ഞാൻ കഴിച്ചോളാന്ന്. അതുകൊണ്ട് എളുപ്പമായി ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇനി പണികൾ നോക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡിയായി. ഇനി ഞാൻ ഈ അടുപ്പിൽ തന്നെ ദോശ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ദോശക്കല്ല് അടുപ്പിൽ വെച്ചു. അപ്പോത്തിന് ഇതാ ഇവിടെ വിസിൽ വന്നിട്ടുണ്ട് നമ്മുടെ മത്തന്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ദോശ ഉണ്ടാക്കിയിട്ട് അച്ചൂട്ടിക്ക് കൊടുത്തു. അപ്പം നമ്മുടെ അച്ചൂസിൻ്റെ രണ്ട് ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വേറെ പ്ലേറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓരോരോ ദോശ ഉണ്ടാക്കിയിട്ട് അവർക്ക് രണ്ടാക്കും ഓരോന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, എന്നാൽ അവർക്കൂടി കൊടുക്കട്ടെ. അച്ചു കഴിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യോ, അങ്ങനെ രണ്ടാളും അടുത്തേക്ക് ഇരിക്കുമോ? ഇതൊന്ന് ഓരോന്നെടുത്തു, അത്രേ ഉള്ളൂ കേട്ടാ. ഇവൻ്റെ അടുത്തേക്ക് ഇരുന്നോ ചെലുവി, കഴിച്ചോ. രണ്ട് ദോശ ഞാൻ എനിക്കുണ്ടാക്കിയിട്ടുണ്ട്. ദോശയല്ല, ദോശ ഞാൻ കൊണ്ട് ഒരപ്പണ്ട് ഉണ്ടാക്കി. നേരമില്ലല്ലോ, പിന്നെ എനിക്ക് പോണ്ടേ. അപ്പോൾ ഞാനും കൂടി കഴിക്കട്ടെ. ഞാനും കൂടി കഴിച്ചിട്ട് ചോറൊക്കെ പാത്രത്തിലാക്കി റെഡിയായിട്ട്, അതായത് സമയം വൈകി റെഡിയായിട്ട് ഞാൻ ഇപ്പോൾ വരാട്ടാ. ഇവരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനെല്ലാം റെഡിയാക്കി പാത്രത്തിൽ ചോറെല്ലാം ആക്കി എന്താ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഇനി ഞാൻ പോട്ടെ. ഓക്കെ ശരി, ടാറ്റ ടാറ്റ. ആ വിളിക്കാട്ടാ, ഫോണ് സ്വിച്ച് ഓഫ് ആക്കണ്ട. ഓക്കെ. അപ്പോൾ അവരോട് യാത്രയും പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടാ. ഇനിയിപ്പോൾ എന്താ നേരെ റോഡിൽ കൂടി നടന്ന് പോവാ. ഇനി അത്ര ദൂരം നടന്ന് അവിടെ എത്തണം. എന്നിട്ട് പിന്നെ ഓഫീസിൽ കയറിയിരുന്ന് വൈകുന്നേരം വരെ ഇനി തിരക്കന്നെയല്ലേ. നല്ല വെയിലുണ്ട്. അപ്പോൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട് ഇതാ. അപ്പോൾ കാലം കൂടെ ഞാൻ അങ്ങനെ എടുക്കലില്ല, ഈ കുടയാണ് എടുക്കലിട്ടാ. വെയിലിന് മാത്രം ചൂടിയാൽ മതിയല്ലോ, മഴ ഇല്ലല്ലോ. അപ്പം എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ. Okay, tata, bye.